ഹലോ ഗൈസ്, അപ്പോൾ ഇതാ നെയ്യപ്പത്തിൻ്റെ മാവാണിത്. neyyappam ഇതാ ഇവിടെ ആയിക്കൊണ്ടിരിക്കുക. ഓ, ഏകദേശം ഷേപ്പൊക്കെ വന്നല്ലോ ഇപ്പൊ നെയ്യപ്പത്തിന്.
അത്
ഓ, അടുത്ത ഒന്നുകൂടി ശരിയാവും അല്ലേ? ഇതിട് തിരിച്ചിട്.
കുറച്ച് നാനായ പണി പതുക്കെ.
ഓ, തിരിച്ചു തിരിച്ചു. വാ വാ, സെറ്റ്.
ആ അപ്പൊ ഇതൊന്നും ഇട്ടേക്കണോ?
ഏ അത് മതി, ഇത്ര മതി, ബാലൻസ് ആവും നോക്കാം പാടെ. എനിക്ക് മടുത്തു.
അപ്പൊ തന്നെ പോകുള്ളൂ. ബാക്കി ഞാൻ നിന്നേ.
എനിക്ക് വന്ന ടൈറ്റിലായിട്ടാണ്.
എനിക്ക് ടൈറ്റ് ഇഷ്ടം. ടൈറ്റ് ആയ എന്താ ഇതെന്ന് വെച്ചാല് ഷേപ്പിൽ കിട്ടും ഇത്.
ഏ അല്ലേ?
ശരി കിട്ടും.
ഉം. ആഹാ, ആ, ഉം, ഉം, ഉം.
ഇപ്പം കുറേ ഇതേക്കണ്.
ടേസ്റ്റ് ഉണ്ട്.
ഉം. രസം.
ഇത് അതിലേറെ ടേസ്റ്റുണ്ടോ?
ഉം.
ഇതല്ല മധുര.
ഇനിയിപ്പോ അത് എല്ലാവരും ഉണ്ടാവേണ്ടി വരും, കാരണം ഇത് കഴിഞ്ഞു.
കുറച്ച് തിന്നാനായോ?
ഉം. അത് വന്നോട്ടെ, മൈദ കൂട്ടിയോണേ കാണാം.
കരിയാണ്.
എന്ത് സാലി കാട്ടിയതൊക്കെ സംഗതി. ഇത് ടേസ്റ്റ് ഉണ്ട് ഇപ്പാ. ലുക്ക് നോക്കണ്ട, ഈ കരിഞ്ഞിങ്ങനെ ഒഴിവാക്കുക, കഴിക്കുക. ഉസ്താദ്
ആ ഭാഗം നാനാ എന്താ അറിയാം.
അതോ ഷേപ്പിനെ പറയാം.
ഇപ്പൊ
രണ്ടാമത്തെ മാവ് ഒന്നുകൂടി ടൈറ്റ് ആയതിനു ശേഷം നമ്മൾ എന്ത് ചെയ്യണം?
നിറച്ച് വേണ്ട കേട്ടോ, നിറച്ച് വേണ്ട, ഒരുപാട് വലുതാക്കാണ്.
ഓക്കെ, ഉസ്താദ് ആ സെറ്റപ്പിൽ ഉണ്ടാക്കുന്നുണ്ട്. ഓ, അത് ചട്ടി എടുത്ത് വെച്ചു, എന്നാൽ അടിയിലാവില്ലല്ലോ. കമോൺ.
നിസ്കരിക്കുന്നില്ല മനുഷ്യ, എന്തിനാ കളിക്കുന്നത്?
ഇതെന്താടാ പറ്റ ചെറുതായി പോയി. ആ ഉണ്ണിയപ്പോ എന്നാ ഞാൻ വേറെ ഇട്ടു അതിനകത്ത് രണ്ടെണ്ണം ഇട്ടോ.
ശരിയായിട്ടത് ഇങ്ങനെയൊന്നല്ല ഇത്.
കുറച്ചില്ല, ഇപ്പം തന്നെ കുറച്ചില്ലേ? ശരിയായില്ല. അങ്ങനെയല്ലേ ഇപ്പം ശരിയാവില്ല. അമ്മ ഏപ്പുണ്ടാവുമ്പോൾ അങ്ങനെ തന്നെയാണ്, പിന്നെ ശരിയാവില്ല.
ഇത് നെയ്യപ്പല്ല ഉണ്ടാക്കണേ ഞങ്ങൾ, ഞാൻ വേറെ സാധനം, അതിൻ്റെ പേര് പറയില്ല. ഇത് നിങ്ങൾ വിചാരിക്കുന്നത് നെയ്യപ്പാണെന്ന് അല്ലേ? ഏ സത്യത്തിൽ ഏ ആ ആ ഇത് ശരിക്കും നെയ്യപ്പല്ലല്ലോ.
അത് കുറേ ഇത് കുറേ ഇതാക്കണേ, കുറച്ചും കൂടി ഇതായപ്പോൾ ഇതാവൂലേ? അപ്പോൾ
ഇത് നമ്മളെന്താ അപ്പത്തിന്റെ പേരറിയോ?
ഏ
നല്ല അടിപൊളി പൊതിനുണ്ട്.
എന്തിനാ അങ്ങനെ ആക്കണേ?
മല്ലിച്ചപ്പ് കൊടുക്കണ്ട, നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇതാക്കാം.
ശരിക്കും മോള് അങ്ങനെ ആക്കണം എന്നൊക്കെയാ പറയുന്നത്.
മറിക്ക് മറിക്ക്, ജസ്റ്റ് മറിക്കടാ.
നൂറല്ലേ നൂറല്ലേ
ആ ടൈറ്റ് ആക്കണ്ട, അത് മതി.
അപ്പൊ ഒന്നും കൂടി ടൈറ്റ് ആക്കിയാ ഏ
ഇങ്ങനെ ടൈറ്റ് ആക്കണ്ട, ടൈറ്റാക്കി ഫുൾ മൈദയാവും. വേവും.
മൈദല്ലേ, അരിപ്പൊടി ഇട്ടുണ്ടോ?
ആ പുട്ടുപൊടി ഉണ്ട്,
മേ അബ്
ആ അതിൽ മതി,
അത് മതിപ്പാ.
എടുക്കട്ടെ എടുക്കട്ടെ.
ഇനി എന്തിനാ ടൈറ്റ് ആക്കണേ? ഏകദേശം ലുക്കായിട്ട്
കുറച്ചൊരു കുത്തി നോക്കേണ്ട സാധനം എടുത്തത്. ചായ ആക്കണ നിങ്ങൾ.
വെള്ളമല്ല.
ഒരു ഇതാ വന്നു. ഇതാ ഒരു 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 ഏതാ സെറ്റ് അൽപ്രവാസി
ഞാൻ കുറച്ച് ചോട്ടെ പ്രശ്നമില്ലല്ലോ.
ഇവൻ.
എളുപ്പമുണ്ടോ? നിങ്ങൾ വേണ്ട, ഞാൻ പോയില്ല കേട്ടോ.
വേണ്ട വേണ്ട, ഞാൻ വെച്ചോളൂ.
തന്നെ.
വാ വാ വാ.
ഇതാണ് neyyappam.
ആ neyyappam ആയോ?
ഉം. അത് നെയ്യപ്പായി വരുന്നു വരുന്നുണ്ട്
ഇല്ലല്ലേ, എവിടേക്കോ അങ്ങനെ വരുന്നുണ്ട് വരുന്നത്. ഇതെന്താ സംഭവം എനിക്ക് ചട്ടി മയങ്ങാണ്ട് ചട്ടി ഇത് ഇതെന്താണ്?
ആണ് ചട്ടി പുതിയ ചട്ടിയാണ്.
ആ ഇതെന്താ സംഭവം ചട്ടിക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങൾ എന്താണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോഴാണ് മനസ്സിലാവണത്.
എന്നോട്
അതിനനുസരിച്ച് ചട്ടി ആകൃതി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ എന്തിനാ അത് ചെയ്യണം? എനിക്ക് അതാ മനസ്സിലാവാത്തത്. ഈ എണ്ണ കിടന്ന് നിൽക്കണ അതിൻ്റെ മുകളിലേക്ക് എണ്ണ മുക്കി പോയിക്കണേ.
ഇതിൻ്റെ മേലെ ഒരു എണ്ണ കിട്ടുന്നു.
ആ പിന്നെ എണ്ണയിലല്ലേ നിൽക്കുന്നേ?
അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ആ പറഞ്ഞിട്ട് കാര്യമുണ്ട്. ഈ കണ്ണൂർ തന്നെയല്ലേ തിരിച്ചിട്.
ആ ഒരു യൂട്യൂബിൽ ഒരു പെണ്ണ് അങ്ങനെ പറഞ്ഞാണ്.
ആ പെണ്ണ് പറഞ്ഞാ
പെണ്ണുങ്ങൾ പറഞ്ഞ അതേ മരണ കേക്കലാ.
ആന്ന്.
ചെല്ല ചെക്കനാ, പതിനെട്ട് പത്തൊമ്പത് വയസ്സായിട്ടുള്ളൂ.
ആണ്ട് neyyappam ആണ്ടേ.
നീ പോണ്ടേ, ലുക്കുണ്ടാവണ്ടേ. അങ്ങനെ ഏകദേശം ഞങ്ങളുടെ പരിശ്രമം വിജയിച്ചു ഗായ്സ്. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ.